വേറൊരു സംശയം ഉസ്താദെ, പിന്നെ വുളു എടുത്തതിന് ശേഷമുള്ള ദിക്ർ ചൊല്ലല്, സ്വർഗത്തിന്റെ 8 കവാടങ്ങൾ തുറന്നു വരുന്നല്ലേ, അതതിന്റെ പൂർണ്ണതയിൽ തന്നെ ചെല്ലണമല്ലോ അല്ലേ? കൈ പൊന്തിച്ച് പിടിക്കണം, കണ്ണ് മേൽപോട്ടാക്കണം, കിബിലക്ക് മുന്നിടണം അല്ലേ? അതല്ലാതെ പിന്നെ മിക്ക സമയത്തും ചെയ്യാറ്, അതായത് ഞങ്ങൾ ഓഫീസിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത്, നമ്മൾ ഈ ഓഫീസിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് പിന്നെ വുളു എടുത്ത് വന്നു കഴിഞ്ഞാൽ നേരെ ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ചൊല്ലിക്കൊണ്ട് ഇങ്ങോട്ട് വരിക ചെയ്യുക. അത് കിബിലക്ക് മുന്നിടലും ഉണ്ടാവുകയില്ല, കൈ പൊന്തിക്കലും ഉണ്ടാവില്ല. അപ്പം അതിൻ്റെ പിന്നെ അതൊരു പൂർണ്ണത എത്തുന്നില്ലല്ലോ അല്ലേ? ഒരു സംശയം.
വുളൂഇന്റെ ശേഷം ഉള്ള ആ ദുആ അതിന്റെ പൂർണ്ണമായ രീതി ഖിബ്ലക്ക് മുന്നിട്ട് രണ്ട് കൈയും അവന്റെ കണ്ണും ആകാശത്തിലേക്ക് ഉയർത്തിക്കൊണ്ടാവൽ തന്നെയാണ്. എന്നാൽ ഒരാൾ വുളൂ ചെയ്തു, അങ്ങനെ ശേഷം ഈ ദുആ നടത്തിക്കഴിഞ്ഞാൽ അവനക്ക് സ്വർഗത്തിന്റെ 8 കവാടങ്ങളെയും തുറക്കപ്പെടും, അവൻ ഉദ്ദേശിക്കുന്നതിലൂടെ അവനക്ക് പ്രവേശിക്കാം എന്ന് പറയുന്ന ആ ഒരു പ്രതിഫലം ലഭിക്കാൻ ഇങ്ങനെ രണ്ട് കൈയും കണ്ണും ആകാശത്തിലേക്ക് ഉയർത്താതെ നിർവഹിച്ചാലും ലഭിക്കും എന്ന് തന്നെയാണ് ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അതിന്റെ ബാഹ്യം അങ്ങനെയാണ്. അപ്പോ അതിന് സാധ്യമാകാത്തിടത്തോ അതല്ലെങ്കിൽ അങ്ങനെ ചെയ്യാത്തിടത്തും ഈ പ്രതിഫലം ലഭിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലാഹു അഅലം.